കെ എം ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇന്നും മുഖ്യമന്ത്രിക്കെതിരെയും ഈ മുൻ ധനമന്ത്രിക്കെതിരെയൊക്കെയുള്ള രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ സ്ഥലം വാങ്ങിയതെന്നടക്കമുള്ള രേഖകളാണ് പുറത്തു വന്നത്. എന്താണ് പ്രതികരണം?
പക്ഷേ മസാല ബോണ്ടിനെ കുറിച്ച് വന്നിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ഇതുവരെ മുഖ്യമന്ത്രി തയ്യാറായി. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ പറഞ്ഞതാണ്, വികസനത്തിന് കിഫ്ബിയുടെ ആവശ്യമില്ല. ഇവിടെ മുൻകാല സർക്കാരുകളുടെ കാലത്ത് വികസനം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. ഇതൊരു സംവിധാനം കൊണ്ടുവന്ന് കടം വാങ്ങി അവസാനം സംസ്ഥാനത്തിനെ കടക്കെണിയിലാക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ. പിന്നെ ഇ ഡിയുടെ നോട്ടീസിന് ഞങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. അത് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ കേന്ദ്രം സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇ ഡി നോട്ടീസ്. ഇന്ത്യ സഖ്യത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇ ഡിക്കാരൻ പൊക്കിക്കൊണ്ടുപോയി. ഇവിടെ പൊക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കുന്ന നോട്ടീസ് അയച്ചു കൊടുക്കും. ആ നോട്ടീസിന് കടലാസിന്റെ വില പോലും ആരും കൽപ്പിക്കുന്നില്ല. പക്ഷേ ഈ കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അതിൽ നടന്ന കാര്യങ്ങളൊക്കെ സുതാര്യമല്ല. വ്യക്തമായി ഈ സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി ജനത്തിനോട് മറുപടി പറയണം. ഇ ഡിയോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. ജനത്തിനോട് മുഖ്യമന്ത്രി മറുപടി പറയണം. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
കെ എം ഈ വിഷയം ഇ ഡി അല്ലാതെ മറ്റേതെങ്കിലും ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ടോ?
അതെ, അത് ഭാവിയിൽ ഞങ്ങൾ അന്വേഷിച്ചോളാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലാണോ?
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങൾ അന്വേഷിച്ചോളാം. ഇപ്പൊ ഇ ഡി ഏതായാലും പിടിക്കുന്നു.
ഈ ഇ ഡിയുടെ ഒപ്പം തന്നെ മറ്റൊരാളെയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ്.
അതിന് പോലീസിന്റെ കഴിവ് തന്നെ ഞങ്ങളെ പറഞ്ഞിട്ടെന്താ കാര്യം? ഞങ്ങൾ പുറത്താക്കിയ ഒരാളെ അയാളെ എവിടെ പോയാലും കണ്ടുപിടിക്കേണ്ട പോലീസല്ലേ. അവനവന് കഴിവില്ലാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം. ഞാൻ പോയി പിന്നെ പോലീസ് എന്താ അവിടെ, എന്താ പോലീസിന്റെ കാര്യം? അവർ പോയിട്ട് പിടിച്ചോട്ടെ. അപ്പൊ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചാൽ പോലീസ് പിടിക്കാതിരിക്കും. എവിടെയാണെങ്കിലും പിടിക്കേണ്ട പോലീസിന്റെ ചുമതല. അവനവന്റെ കഴിവ് തന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം.
കോൺഗ്രസ് ഒരു പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകില്ല. കോൺഗ്രസ് ഒരു പിന്തുണയും നൽകില്ല.
ഒരു പിന്തുണയും നൽകിയില്ല. അദ്ദേഹം പാർട്ടിയുടെ ആരുമല്ല.
കോൺഗ്രസിന്റെ ഹാൻഡിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഈ അതിജീവിതക്കെതിരെ ഉണ്ടാവുന്നു.
അതിനൊക്കെ ആര് വിലവെക്കുന്ന സൈബർ ആക്രമണം എന്നെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ആര് വൈദ്യുതി ഞാൻ നോക്കാറില്ല.
ഈ സന്ദീപ് വാര്യർക്കെതിരെ
ഏതാ അത് ഞാൻ പറയാം. ഈ സൈബർ ആക്രമണം നടത്തുന്നവര് സത്യം പറഞ്ഞാൽ ശുംഭന്മാരാണ്. നേരിട്ട് വരാൻ കഴിവില്ലാത്തവരാണ് സൈബർ ആക്രമണം നടത്തുന്നത്. ഈ സൈബർ ഏർപ്പാട് തന്നെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. അതിനെതിരായിട്ടും ആക്ഷൻ എടുക്കേണ്ട. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറെ പൊക്കി. അത് മറ്റേ നിങ്ങൾ പറയുന്ന മറ്റേ എഴുത്തുകാരനല്ല, വേറെ എഴുത്തുകാരൻ പൊക്കിയിട്ടായിരുന്നു. അയാൾക്കൊക്കെ സുപ്രീം കോടതിയിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇവരെ പൊക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ പ്രവൃത്തികൾ ഭാവിയിൽ ചെയ്യാതിരിക്കാൻ നോക്കണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
ഏതായാലും ഈ സൈബർ ആക്രമണം ആര് നടത്തിയാലും ശരിയല്ല. നേരിട്ട് വിമർശിക്കുന്നതിന് പകരം ഇപ്പൊ ഞങ്ങളൊക്കെ പൊതുയോഗത്തിലൊക്കെ നേരിട്ട് വിമർശിക്കാറുണ്ട്. അതിൽ ഒരു സൈബറിന്റെ ആവശ്യം ഞങ്ങൾക്കൊന്നുമില്ല. ആരെങ്കിലും ഏതെങ്കിലും മുക്കിലും മൂലയിലും ഇരുന്നിട്ട് ഓരോന്ന് പറയുന്നതിന് ആര് വില വയ്ക്കാൻ? ചില സൈബറുകാരുടെ ഡയലോഗ് കേട്ടാ തോന്നും പീഡനം അവരുടെ അവകാശമാണ്. ആ കാര്യം ചെയ്യുക, പോയി പണി നോക്കട്ടെ.
K S R T C bus തടഞ്ഞ സംഭവം, K S R T C bus തടഞ്ഞ സംഭവം ഉണ്ടായിരുന്നു.
ഏതാ എവിടെ?
K S R T C bus തടഞ്ഞപ്പോൾ ആര്യ മേയർ ആര്യ രാജേന്ദ്രനെയും അതുപോലെ സത്യൻ പൂങ്ങലിനെയും പൊതുവാട്ടത്തിൽ നിന്നും
ആ ആ ആ
കേവൻ നേരെ കേവൻ മൈക്ക് മൈക്ക്.
ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ, അത് ഞാൻ പറഞ്ഞത് അവർക്ക് ബസ് തടയാം, എന്തും ചെയ്യാം, കല്ലെറിയാം. എന്നാൽ കെ എസ് ആർ ടി സിയിലെ യു ഡി എഫുകാർക്ക് സമരം ചെയ്യാൻ അവകാശമില്ല. അതൊക്കെ പിണറായിസത്തിന്റെ ഭാഗമാണ്. ഈ കേസ് അതോടുകൂടി അവസാനിച്ചൊന്നുമില്ല. ഭാവിയിൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, അത്രയും പറയുന്നു.